ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യേശുവേ ആരാധന.
യേശുവേ ആരാധന.
വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 5-ാം അധ്യായം 38-ാം തിരുലിഖിതം. അവിടുന്ന് അയച്ചവനെ നിങ്ങൾ വിശ്വസിക്കാത്തത് കൊണ്ട് അവിടുത്തെ വചനം നിങ്ങളിൽ വസിക്കുന്നില്ല എന്നരുളി ചെയ്ത യേശുക്രിസ്തുവിന്റെ അത്ഭുതമായ നാമത്തിൽ നിങ്ങൾക്കേവർക്കും കൃപയും സമാധാനവും. Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
Praise the Lord.
Praise the Lord.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ ശരീരത്തിൽ ദൈവത്തെ മഹത്വപ്പെടുത്തണമെന്ന് നമ്മുടെ കർത്താവ് ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് ശരീരത്തിലെ അശുദ്ധിയെ കഴുകാൻ ഒരു വ്യക്തി ആഗ്രഹിച്ചാൽ ദൈവം ശരീരത്തെ വിശുദ്ധീകരിക്കാൻ വേണ്ടി സ്വർഗത്തിൽ നിന്ന് കൃപകൾ നൽകും. ഒരു വ്യക്തിയുടെ അനുഭവം നമുക്ക് ശ്രദ്ധിക്കാം.
യേശുവേ സ്തുതി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന. എൻ്റെ പേര് KT Ouseph. ഞാൻ ആറുമാനൂർ മംഗളവാർത്താ പള്ളി ഇടവകക്കാരനാണ്. 2011 ഫെബ്രുവരി 23 മുതൽ 27 വരെ കോട്ടയം നെഹ്റു സ്റ്റേഡിയത്തിൽ ബഹുമാനപ്പെട്ട വട്ടായിച്ചൻ നയിച്ച Abhishekagni 3 കൺവെൻഷനിൽ സംബന്ധിച്ചപ്പോൾ എനിക്ക് കിട്ടിയ ഒരു വലിയ അനുഗ്രഹം സാക്ഷ്യപ്പെടുത്താനാണ് ഞാൻ നിൽക്കുന്നത്. 12-ാമത്തെ വയസ്സ് മുതൽ 64 വയസ്സ് വരെ ഞാനൊരു ചെയിൻ സ്മോക്കറായിരുന്നു. അതിൻ്റെ
12-ാമത്തെ വയസ്സ് മുതൽ പുകവലി, ബീഡി, കാജ, അങ്ങനെ പല സാധനം അന്നത്തെ കാലത്തെ ഓർക്കണം, പഴയ കാലത്തെ ടൈപ്പ് സാധനങ്ങളൊക്കെ വലിച്ചു തുടങ്ങിയതാണ്. അത് 12-ാമത്തെ വയസ്സ് തുടങ്ങിയിട്ട് 64-ാമത്തെ വയസ്സ് വരെ പുകവലിയുടെ ബന്ധനം, അത് ചെയിൻ സ്മോക്കിംഗ് അങ്ങോട്ട് കണ്ടിന്യൂസ് ആയിട്ട് വലിക്കുന്ന പ്രകൃതത്തിലേക്ക് അങ്ങോട്ട് മാറി. എന്നിട്ട്
ഞാൻ ഈ നിയോഗങ്ങൾ എഴുതി സമർത്ഥിച്ച് മാധ്യസ്ഥ പ്രാർത്ഥന യാചിക്കുകയും ഈ നിയോഗം ലഭിച്ചാൽ സാക്ഷ്യം പറഞ്ഞുകൊള്ളാമെന്ന് സാക്ഷ്യം പറഞ്ഞുകൊള്ള മനസ്സുകൊണ്ട് നേർച്ച.
മനസ്സുകൊണ്ടൊരു നേർച്ച നേർന്നു, എനിക്കൊരു നിയോഗമുണ്ട്, എൻ്റെ ഈ പുകവലി മാറിയാൽ ഞാൻ സാക്ഷ്യപ്പെടുത്താമെന്ന് ഹൃദയം കൊണ്ട് നിശ്ചയിച്ചിട്ട് ആ മധ്യസ്ഥ പ്രാർത്ഥന നിയോഗം എഴുതി ബക്കറ്റിലിട്ടു.
കൗൺസിലിംഗ് നടത്തിയിരുന്നു. കൗൺസിലിംഗ് ചെയ്ത ബ്രദർ പറഞ്ഞു, നിങ്ങളുടെ നിയോഗങ്ങളെല്ലാം സാധിക്കും, ദൈവം അനുഗ്രഹിക്കുമെന്ന്. കൺവെൻഷനെ സംബന്ധിച്ചതിൻ്റെ ഫലമായി എൻ്റെ വിട്ടുമാറാത്ത ഈ പുകവലി 26 ജൂലൈയിൽ തന്നെ കൺവെൻഷൻ തീരുന്നതിന് മുമ്പ് തന്നെ പിടിച്ചു കെട്ടിയ പോലെ നിന്ന് പോവുകയും
കൺവെൻഷൻ 5 ദിവസമുണ്ട്, അത് തീരാനിട വന്നില്ല. അതിനു മുമ്പ് തന്നെ പിടിച്ചു കെട്ടിയ മാതിരി പുകവലി അബ്രപ്റ്റായിട്ട് സ്റ്റോപ്പായി. പിന്നെ ഇതുവരെ പിന്നെ പുകവലിക്കാനിട വന്നിട്ടില്ല. പിന്നെ പുകവലിച്ചിട്ടില്ലല്ലോ?
ഇല്ലില്ല ഇല്ല ഇല്ല, ഇതുവരെ
ഇല്ല. ഓ, അത് അത്ഭുതം ചേട്ടാ, അത്ഭുതം.
ഇതിന്റെ മണം പോലും കേൾക്കാൻ പറ്റില്ല.
ആ പുക, അതിന്റെ ഒരു മണം അടിക്കും. എന്താ എന്റെ അനുഭവം പറഞ്ഞ എന്താ? പിന്നെ പുകവലിക്കുമ്പോ എന്താ കുഴപ്പം? അത് മൈക്കിൽ കൂടെ പറഞ്ഞോ.
പുക വലിക്കുമ്പം ആകെപ്പാടെ ഒരു അസ്വസ്ഥതയാണ്. പുക വലിക്കുന്ന ആളിന്റെ അടുത്ത് നിൽക്കാതെ തന്നെ അവിടുന്ന് ഞാൻ ഓടി മാറുകയാണ് ചെയ്യുന്നത്.
ഓടി ആ മണം അടിക്കാൻ പോലും പറ്റാത്ത വിധം അങ്ങോട്ട് ഭയങ്കരമായിട്ട് ഒരു ഇറിറ്റേഷൻ വന്നിരിക്കുമ്പോ ശരീരത്തിൽ വ്യത്യാസം വന്നു. അതേപോലെ ശരീരത്തിന്റെ ഘടന വ്യത്യാസപ്പെട്ടു, ഒറ്റ അബ്രപ്റ്റായിട്ട് പെട്ടെന്ന് അങ്ങോട്ട് മാറിപ്പോയി.
ഈശോ തന്ന ഈ അനുഗ്രഹത്തിന് ആരാധനയും നന്ദിയും സ്തോത്രവും അർപ്പിച്ചുകൊള്ളുന്നു.
യേശുക്രിസ്തുവിന്റെ പരിശുദ്ധ നാമത്തിന് അർപ്പിക്കുകയാണ്. എന്നുറക്കെ പറഞ്ഞ ഹല്ലേലൂയ.
ഹല്ലേലൂയ,
ദൈവമേ, 12 വയസ്സ് തൊട്ട് തുടങ്ങിയിട്ട് 64 വയസ്സ് വരെ, അപ്പൊ ഒരു 10-40 52 വർഷം അല്ലേ? 52 വർഷം പുകവലിച്ച ആളാ. കർത്താവേ, എനിക്ക് 52 വയസ്സ് പോലും ആയിട്ടില്ല. അത്രയും പഴക്കമുള്ള പുകവലിയാണ് ഈശോ എടുത്തു മാറ്റിയത്. ഏതാണ്ട് സ്വാതന്ത്ര്യം കിട്ടാൻ തുടങ്ങിയ ആ കാലം തൊട്ട് പുകവലിച്ചതാ. പക്ഷെ അത് എല്ലാ കർത്താവ് എടുത്തു മാറ്റി അങ്ങോട്ട് അനുഗ്രഹിച്ച് എന്നുറക്കെ പറഞ്ഞ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
കൈകൾ ഉയർത്തി വേഗത്തിൽ വേഗത്തിൽ ശക്തികളെ കൈയടിച്ച് കൈയടിച്ച് ആരാധിക്കാം.
സ്തുതിക്കുന്നു നാഥാ നിൻ ശക്തിയെ, വാഴ്ത്തുന്നു നാഥാ നിൻ നാമത്തെ. സ്തുതിക്കുന്നു നാഥാ നിൻ ശക്തിയെ, വാഴ്ത്തുന്നു നാഥാ നിൻ നാമത്തെ. എണ്ണിയാൽ തീരാത്ത നന്മകൾ ചെയ്തവൻ എന്റെ യേശുനാഥനല്ലോ, എന്റെ യേശുനാഥനല്ലോ.
Hallelujah,
Hallelujah.
Hallelujah.
praise the Lord.
Praise the Lord.
Praise the Lord.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ നിമിഷങ്ങളിൽ ചാടി എഴുന്നേറ്റ് നമ്മുടെ കർത്താവിനെ ആരാധിക്കാം. ഈ അഭിഷേകാഗ്നി സമയത്ത് കുട്ടികളെ ഈശോ വളരെ സ്നേഹിക്കുന്നതായി എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. കുട്ടികൾ നന്നായിട്ട് പങ്കെടുക്കുക. കുട്ടികളുടെ ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങളിൽ കർത്താവ് ഇന്ന് അത്ഭുതം ചെയ്യും. രോഗികളിപ്പോൾ വളരെ ആഗ്രഹത്തോടെ കർത്താവിനെ വിളിക്കുക. രോഗികളുടെ കണ്ണുനീര് കർത്താവ് ഒപ്പിയെടുക്കുന്ന സമയമാണ് അഭിഷേകാഗ്നി ശുശ്രൂഷയുടെ ഈ സമയം. ഈ സമയത്ത് അനേക ലക്ഷക്കണക്കിന് ആളുകൾ ഈ ശുശ്രൂഷയെ പങ്കെടുക്കുന്നവർക്ക് വേണ്ടി ശനിയാഴ്ച തോറും ഉച്ചയ്ക്ക് ഉപവാസം എടുത്ത് പ്രാർത്ഥിക്കുന്നുണ്ട്. എന്നൊക്കെ പറഞ്ഞേ ഹല്ലേലൂയ.
Hallelujah.
Hallelujah.
നിങ്ങൾ ഉപവാസം എടുക്കാൻ സാധിക്കുന്നവര് എല്ലാ ശനിയാഴ്ച ഉച്ചയ്ക്ക് ഒരു നേരത്തെ ഭക്ഷണം ഉപേക്ഷിച്ച് ഞായറാഴ്ച അഭിഷേകാഗ്നി കാണുന്നവർക്ക് വേണ്ടി അത് കാഴ്ചവെച്ച് പ്രാർത്ഥിക്കണമെന്ന് ഞാൻ സ്നേഹപൂർവ്വം ഓർമ്മപ്പെടുത്തുകയാണ്. ഈ സമയം രണ്ട് കരങ്ങൾ ഉയർത്തിപ്പിടിക്കാം.
ലോകത്തിൽ അനേക ലക്ഷക്കണക്കിന് കുടുംബങ്ങൾ ഇപ്പോൾ ഒരുമിച്ചിരിക്കുകയാണ്. അനേകം കോൺവെന്റുകളിൽ സിസ്റ്റേഴ്സ് ഇപ്പോൾ ഏക ഹൃദയത്തോടെ ദൈവത്തെ ആരാധിക്കുകയാണ്. അനേകം വൈദികർ കൂട്ടായ്മയോട് ചേർന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. അനേകം അനേകം ജനപദങ്ങളെയും ഗോത്രങ്ങളെയും വംശങ്ങളെയും കർത്താവ് ഒരുമിച്ചിരിപ്പിക്കുന്ന സമയമാണിത്. ഉറക്കെ സ്തുതിക്കാം. Hallelujah, hallelujah.
Hallelujah, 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 hallelujah.
ലോകത്തിന്റെ രാജാവേ, സ്വർഗത്തിന്റെ അധിപതിയേ, മഹത്വത്തിന്റെ കർത്താവേ, ഈ ദൈവമക്കളുടെ മേൽ അവിടുന്ന് ഇപ്പോൾ അത്ഭുതമായി വരണമേ, കുടുംബങ്ങളിലേക്ക് വരണമേ. Hallelujah, hallelujah, hallelujah.
താതന്റെ വാഗ്ദാനമേ പരിശുദ്ധ റൂഹായേ, താതന്റെ വാഗ്ദാനമേ പരിശുദ്ധ റൂഹായേ, ഉന്നത ശക്തിയെ നിത്യസഹായക ഞങ്ങളിൽ നിറയണമേ.
Glory, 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 glory. കരങ്ങളടിച്ച് കൈയടിച്ച് നിറയണമേ.
ഉന്നത ശക്തിയെ നിത്യസഹായക ഞങ്ങളിൽ നിറയണമേ. സർവശക്തൻ കൂടെയുണ്ട്, ദൈവശക്തി എന്നിലുണ്ട്, ദൈവ പൈതൽ ഞാൻ ഭയപ്പെടില്ല, അത്യുന്നതൻ കരം കൂടെയുണ്ട്.
പരിശുദ്ധാത്മാവേ, കൈയടിച്ച്
സർവശക്തൻ കൂടെയുണ്ട്, ദൈവശക്തി എന്നിലുണ്ട്, ദൈവ പൈതൽ ഞാൻ ഭയപ്പെടില്ല, അത്യുന്നതൻ കരം കൂടെയുണ്ട്.
അത്ഭുതം നിറയട്ടെ. മക്കൾ അനുഗ്രഹം പ്രാപിക്കട്ടെ, കുടുംബങ്ങൾ അനുഗ്രഹം പ്രാപിക്കട്ടെ, ദേശങ്ങൾ അനുഗ്രഹം പ്രാപിക്കട്ടെ, വംശങ്ങൾ അനുഗ്രഹം പ്രാപിക്കട്ടെ. രോഗികൾ ഇപ്പോൾ സൗഖ്യം പ്രാപിച്ച് ചാടി എഴുന്നേൽക്കുന്ന അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ.
മോശയിൽ നിറഞ്ഞ ദൈവത്തിൻ ശക്തി അഭിഷേകമായി എന്നിൽ നിറഞ്ഞിടട്ടെ.
ഗ്ലോറി, ഗ്ലോറി. സ്പർശിക്കണമേ
മോശയിൽ നിറഞ്ഞ ദൈവത്തിൻ ശക്തി അഭിഷേകമായി എന്നിൽ നിറഞ്ഞിടട്ടെ.
പരിശുദ്ധാത്മാവേ.
സൈന്യത്തിൻ മുന്നിൽ ആഴിത നടുവിൽ അത്ഭുതങ്ങൾ ചെയ്തൊരു ആത്മശക്തി. സൈന്യത്തിൻ മുന്നിൽ ആഴിത നടുവിൽ അത്ഭുതങ്ങൾ ചെയ്തൊരു ആത്മശക്തി.
കൈ ഉയർത്തി കൈയടിച്ച്
നാഥന്റെ വാഗ്ദാനമേ പരിശുദ്ധ റൂഹായേ, നാഥന്റെ വാഗ്ദാനമേ പരിശുദ്ധ റൂഹായേ, ഉന്നത ശക്തിയെ നിത്യസഹായക ഞങ്ങളിൽ നിറയണമേ.
പരിശുദ്ധാത്മാവേ. Glory, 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 glory. അഭിഷേകം നിറയട്ടെ.
ഉന്നത ശക്തിയെ നിത്യസഹായക ഞങ്ങളിൽ നിറയണമേ, ഞങ്ങളിൽ നിറയണമേ.
രണ്ട് കരങ്ങൾ സ്വർഗത്തിലേക്ക് ഉയർത്തി സ്വാതന്ത്ര്യത്തോടെ ദൈവമക്കൾ ഒരുമിച്ച് ഉറക്കെ സ്തുതിക്കുന്നു. Hallelujah, hallelujah, hallelujah. പരിശുദ്ധാത്മാവേ ആരാധന, ആരാധന. പരിശുദ്ധാത്മാവേ നിറയണമേ, നിറയണമേ, കുടുംബങ്ങളിലേക്ക് നിറയണമേ, ജീവിതങ്ങളിലേക്ക് നിറയണമേ. Glory, glory. അഭിഷേകത്തിന്റെ ശക്തി എളിയ മക്കൾ ഇപ്പോൾ അഭിഷേക ശക്തിയാൽ നിറയട്ടെ പിതാവേ.
Hallelujah, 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 hallelujah. പിതാവേ, അനുഗ്രഹിക്കണമേ. രോഗികളായ മക്കളെ സ്പർശിക്കണമേ കർത്താവേ. വേദനിക്കുന്ന ഓരോ കുടുംബങ്ങളിലേക്ക് എഴുന്നള്ളി വരണമേ കർത്താവേ. ഇതാ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ, പിതാവേ, ഈ കുട്ടികളെ അവിടുന്ന് ഇപ്പോൾ അഭിഷേകം ചെയ്യണമേ. പഠിച്ചിട്ടൊട്ടും മനസ്സിലാകാത്ത ഈ മക്കളെ അവിടുന്ന് അനുഗ്രഹിക്കണമേ കർത്താവേ. യേശുവേ, സമാധാനമില്ലാത്ത ഈ കുടുംബങ്ങളെ അവിടുന്ന് ഇപ്പോൾ അങ്ങയുടെ ആത്മാവിനെ അയച്ച് സഹായിക്കണമേ. എന്റെ ദൈവം എന്നെ ഒന്ന് സഹായിക്കണമെന്ന് കരഞ്ഞ് പ്രാർത്ഥിക്കുന്ന ഈ മക്കളുടെ മേൽ സ്വർഗത്തിന്റെ ശക്തി ഇപ്പോൾ വ്യാപരിക്കട്ടെ. Hallelujah, hallelujah. യേശുവേ ആരാധന, ആരാധന. യേശുവേ ആരാധന, ആരാധന. യേശുവേ നന്ദി, യേശുവേ നന്ദി. ഇപ്പോഴും എപ്പോഴും എന്നേക്കും Amen.
Amen. Amen.
Praise the Lord.
Praise the Lord.
സ്വസ്ഥാനങ്ങളിലേക്ക് ഇരിക്കാം. അഭിഷേകാഗ്നിയുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ക്രിസ്മസ് അടുത്തു വരുന്ന ഈ ഒരു കാലഘട്ടത്തിൽ എന്താണ് ഒരു ക്രിസ്മസ് സന്ദേശമായി കൊടുക്കേണ്ടത് എന്ന് ദൈവത്തിന്റെ സന്നിധിയിൽ പ്രാർത്ഥിച്ചപ്പോൾ ദൈവം നൽകിയ ഒരു ഉത്ബോധനമാണ് നിങ്ങളോട് ഇന്ന് പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. തന്നെ തന്നെ നശിപ്പിക്കരുത്. ഹല്ലേലൂയ.
Hallelujah.
കൊറിന്തോസുകാർക്ക് എഴുതിയ ഒന്നാം ലേഖനത്തിൽ 3-ാം അധ്യായത്തിലെ 17-ാം തിരുലിഖിതം, ദൈവത്തിന്റെ ആലയം നശിപ്പിക്കുന്നവനെ ദൈവം നശിപ്പിക്കും. എന്തെന്നാൽ ദൈവത്തിന്റെ ആലയം പരിശുദ്ധമാണ്, ആ ആലയം നിങ്ങൾ തന്നെ. ഹല്ലേലൂയ.
Hallelujah.
ദൈവത്തിന്റെ ആലയം നശിപ്പിക്കരുത്. ദൈവത്തിന്റെ ആലയം നശിപ്പിക്കുന്നവൻ പ്രത്യാഘാതം നേരിടാൻ ഒരുങ്ങിക്കൊള്ളുക. ഇതല്ലേ ദൈവത്തിന്റെ ആത്മാവ് കൊറിന്തോസുകാർക്ക് എഴുതിയ ഒന്നാം ലേഖനത്തിൽ 3-ാം അധ്യായത്തിൽ 17-ാം തിരുലിഖിതം നമുക്ക് വെളിപ്പെടുത്തി തരുന്നത്. ദൈവത്തിന്റെ ആലയം നശിപ്പിക്കുന്ന വ്യക്തിയാണോ നീ? പ്രത്യാഘാതം നേരിടാൻ നീ ഒരുങ്ങിയിരിക്കുക. എന്തെന്നാൽ ദൈവത്തിന്റെ ആലയം പരിശുദ്ധമാണ്. ദൈവത്തിന്റെ ആലയത്തെ നശിപ്പിക്കുന്നവനെ ദൈവം നശിപ്പിക്കും. ആ ആലയം നിങ്ങൾ തന്നെ. എന്താ സഹോദരങ്ങൾ ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്?
നമ്മുടെ ഈ ശരീരത്തെ നശിപ്പിക്കുന്ന സർവ പ്രവർത്തികളിൽ നിന്ന് വിട്ടുനിൽക്കണം എന്നുള്ളതല്ലേ എന്റെ അർത്ഥം? നിങ്ങളുടെ വികാരിയച്ഛൻ അനുവദിച്ചാൽ നിങ്ങൾക്ക് ശരീരത്തെ അശുദ്ധമാക്കുന്ന പാപങ്ങളിൽ മുഴുകാമെന്നാണ് നിങ്ങൾ കണക്കാക്കുന്നത്. നിങ്ങളുടെ മാതാപിതാക്കൾ നിങ്ങളെ ശകാരിക്കുന്നില്ലെങ്കിൽ, നിങ്ങളുടെ മാതാപിതാക്കൾ നിങ്ങളെ ശാസിക്കുന്നില്ലെങ്കിൽ, നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ശരീരത്തെ നശിപ്പിക്കുന്ന പ്രവൃത്തികളിൽ മുഴുകാമെന്നാണ് നിങ്ങൾ വിചാരിക്കുന്നത്. രാഷ്ട്രത്തിന്റെ നിയമങ്ങൾ അനുകൂലമാണ്, രാജ്യത്തെ കൾച്ചർ അനുകൂലമാണ്, കസ്റ്റമുണ്ട് എന്ന് വിചാരിച്ച് ശരീരത്തെ അശുദ്ധമാക്കുന്ന കൃത്യങ്ങളിൽ മുഴുകാമെന്നാണ് വിചാരിക്കുന്നത്. മാറ്റമില്ലാത്ത ദൈവത്തിന്റെ വചനം പഠിപ്പിക്കുകയാണ്, ദൈവത്തിന്റെ ആലയം നശിപ്പിക്കുന്നവനെ ദൈവവും നശിപ്പിക്കും. എന്തെന്നാൽ ദൈവത്തിന്റെ ആലയം പരിശുദ്ധമാണ്, അത് നിങ്ങൾ തന്നെ. Hallelujah, Hallelujah.
Hallelujah. Hallelujah.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അനേകരുടെ ജീവിതങ്ങളിൽ അച്ഛൻ പ്രത്യേകം ശ്രദ്ധിച്ചൊരു കാര്യമുണ്ട്. കുടുംബത്തിലൊരു സമാധാനമില്ലാതെ കുടുംബം തകർന്നു പോവുക, സാമ്പത്തിക മണ്ഡലം മുഴുവൻ തകർന്ന് തരിപ്പണമാവുക, അതുപോലെ ശരീരത്തിൽ എടുത്താൽ പൊങ്ങാത്ത വിധമുള്ള വേദന കൊണ്ട് ശരീരത്തിൽ വേദനിക്കുക, മനസ്സിൽ വേദനിക്കുക, ശരീരത്തിൽ വേദനിക്കുക, കുടുംബത്തിൽ വേദനിക്കുക, ഈ മൂന്ന് മണ്ഡലങ്ങളിൽ വേദന കൊണ്ട് നിറയുന്ന മനുഷ്യരെ ഞാൻ കണ്ടിട്ടുണ്ട്. അവരോട് സംസാരിച്ച് സംസാരിച്ച് വരുമ്പോൾ വാറ്റുചാരായത്തോട് ബന്ധപ്പെട്ട് ബാറുകൾ നടത്തി, അതുപോലെ തന്നെ അബ്കാരി കോൺട്രാക്ടുകൾ ചെയ്ത്, അതുപോലെ മദ്യത്തോട് ബന്ധപ്പെട്ട്, ടുബാക്കോ ബിസിനസ്സിനോട് ബന്ധപ്പെട്ട്, ഇങ്ങനെ ശരീരത്തെ അശുദ്ധമാക്കുന്ന പാപ വസ്തുക്കൾ വിൽക്കുന്ന ബിസിനസ്സുകളും ആ പാപ വസ്തുക്കളുടെ വിപണനങ്ങളും ആ പാപ വസ്തുക്കൾ ഉപയോഗിച്ചും തന്നെ തന്നെ നശിപ്പിച്ചും മറ്റുള്ളവരെ നശിപ്പിച്ചും മുന്നോട്ട് പോയ അനേക ജീവിതങ്ങൾ വേദനയുടെ വലിയ ആ വേദനയുടെ നീർക്കയത്തിൽ കടന്ന് വളരെ ക്ലേശിക്കുന്നത് എന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ കർത്താവിനോട് പ്രാർത്ഥിച്ചു, ദൈവമേ, ഇവരെ രക്ഷിക്കാൻ, ഇവരുടെ കുടുംബങ്ങളുടെ കണ്ണുനീരൊപ്പാൻ, ഈ ജീവിതങ്ങളുടെ കണ്ണുനീരൊപ്പാൻ കർത്താവേ വഴിയവതെ. നീന്തൽക്കാരൻ വെള്ളത്തിൽ നിന്ന് കൈകൾ നീട്ടുന്നത് പോലെയാണ് അനേക വ്യക്തികൾ വേദനയുടെ നീർക്കയത്തിൽ കടന്ന് ഒരു രക്ഷയ്ക്ക് വേണ്ടി അവരുടെ അധ്വാനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അപ്പോൾ കർത്താവ് എനിക്ക് വെളിപ്പെടുത്തി തന്ന ഒരു വചനഭാഗമാണ് പ്രഭാഷകന്റെ പുസ്തകത്തിൽ 19-ാം അധ്യായത്തിൽ 1 മുതൽ 3 വരെയുള്ള തിരുലിഖിതങ്ങൾ. ചെറിയ കാര്യങ്ങൾ അവഗണിക്കുന്നവൻ അല്പാൽപമായി നശിക്കും. വീഞ്ഞും സ്ത്രീയും ബുദ്ധിമാന്മാരെ വഴിതെറ്റിക്കുന്നു. വേശ്യകളോട് ഇടപഴകുന്നവൻ വീണ്ടും വിചാരം നഷ്ടപ്പെടുന്നു. വ്രണങ്ങളും പുഴുക്കളും അവനെ സ്വന്തമാക്കും. വ്രണങ്ങളും പുഴുക്കളും അവനെ സ്വന്തമാക്കും.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരു നിസ്സാരമായ താക്കീതല്ല ഇത്. ഒരു നിസ്സാരമായ താക്കീതല്ല ഇത്. വേശ്യകളോട് ഇടപഴകുന്നവന് വീണ്ടും വിചാരം നഷ്ടപ്പെടുന്നു. വ്രണങ്ങളും പുഴുക്കളും അവനെ സ്വന്തമാക്കുന്നു. ശരീരത്തെ അശുദ്ധമാക്കുന്ന ജഡത്തിന്റെ പാപങ്ങൾ, വ്യഭിചാരം, സ്വവർഗഭോഗം, സ്വയംഭോഗം, അശ്ലീല കൂട്ടുകെട്ടുകൾ, അശ്ലീല സൈറ്റുകൾ സന്ദർശിച്ച് അശുദ്ധിയിൽ പൂണ്ട് കിടക്കുന്ന, ചെളിയിൽ പൂണ്ട് കിടക്കുന്ന, ചെളിയിൽ അങ്ങനെ പൊളയ്ക്കുന്ന പന്നിയെ പോലെ, ചെളിയിൽ പൂണ്ട് കിടക്കുന്ന ചില അവസ്ഥകളെ പോലെ അശുദ്ധിയിൽ പൂണ്ട് കിടക്കുന്ന അവസ്ഥ. ഒരു കാര്യം ദൈവത്തിന്റെ വചനം മുന്നറിയിപ്പ് നൽകുകയാണ്, വേശ്യകളുമായി ഇടപഴകുന്നവന് വീണ്ടും വിചാരം നഷ്ടപ്പെടുന്നു, വ്രണങ്ങളും പുഴുക്കളും അവനെ സ്വന്തമാക്കും. പ്രഭാഷകന്റെ പുസ്തകം 19-ാം അധ്യായം 3-ാം വാക്യം പഠിപ്പിക്കുകയാണ്, വേശ്യകളോട് ഇടപഴകുന്നവന് വീണ്ടും വിചാരം നഷ്ടപ്പെടുന്നു, വ്രണങ്ങളും പുഴുക്കളും അവനെ അവകാശപ്പെടുത്തും. വീണ്ടും വിചാരമില്ലാത്തവൻ നശിക്കും. ദൈവത്തിന്റെ വചനം മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. ഈ ഒരു മുന്നറിയിപ്പ് ഇന്ന് യാഥാർത്ഥ്യമായാൽ ഈ ഇരിക്കുന്ന, ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന എന്റെ സ്ഥിതി എന്താവും? ഓരോരുത്തരും ചിന്തിച്ചു നോക്കുക. ശരീരത്തിന്റെ വിശുദ്ധി നശിപ്പിക്കുന്ന ഇത്തരം കൃത്യങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കണം. പ്രഭാഷകന്റെ പുസ്തകം 6-ാം അധ്യായം 2 മുതൽ 4 വരെയുള്ള തിരുലിഖിതങ്ങൾ വചനം പഠിപ്പിക്കുകയാണ്. എന്റെ മകനെ, നീ അഭിലാഷങ്ങൾക്ക് അടിമപ്പെടരുത്. ഒരു കാളക്കൂറ്റനെ പോലെ അത് നിന്നെ കുത്തിക്കീറും. അത് നിന്റെ ഇലകൾ ഭക്ഷിക്കുകയും നിന്റെ ഫലങ്ങൾ നശിപ്പിക്കുകയും ചെയ്യും. അവസാനം നീ ഒരു ഉണക്കമരമായി മാറും. ദുഷിച്ച ഹൃദയം അവനവനെ തന്നെ നശിപ്പിക്കുന്നു, അവനവനെ തന്നെ വഞ്ചിക്കുന്നു. എന്താ ഈ വചനത്തിൽ നമുക്ക് മുന്നറിയിപ്പ് തരുന്നത്? ഒരു മോഡറേറ്റ് വിധത്തിലാകാമെന്നാണോ? കുടുംബത്തിൽ ആർക്കും മറ്റുള്ള സമൂഹത്തിനും ഒരു ദോഷമില്ലെങ്കിൽ ആകാമെന്നാണോ ഇതിന്റെ അർത്ഥം? സമൂഹം അനുവദിച്ചു, ഭാര്യ അനുവദിച്ചു, അല്ലെങ്കിൽ ഭർത്താവ് അനുവദിച്ചു, അതുമല്ലെങ്കിൽ മക്കൾ അനുവദിച്ചു, മാതാപിതാക്കൾ അനുവദിച്ചു, വികാരി അനുവദിച്ചു, സമൂഹം അനുവദിച്ചു, ഗവൺമെന്റ് അനുവദിച്ചു എന്ന് വിധിച്ച് നടത്താമെന്നാണ് നിങ്ങൾ വിചാരിക്കുന്നത്? മദ്യപാനത്തിൽ നിന്ന് വിട്ടുനിൽക്കണം. ദൈവത്തിന്റെ വചനം നമുക്ക് മുന്നറിയിപ്പ് നൽകുകയാണ്. 1 കൊരിന്തോസ് 6-ാം അധ്യായം അതിൽ 13-ാം തിരുലിഖിതം പഠിപ്പിക്കുകയാണ്, ശരീരം കർത്താവിനും കർത്താവ് ശരീരത്തിനു വേണ്ടിയുള്ളതാണ്. ശരീരം ദുർവൃത്തിക്ക് വേണ്ടിയുള്ളതല്ല. അഭിലാഷങ്ങൾക്ക് അടിമപ്പെട്ട് പാപവഴികളിലൂടെ നടക്കരുത്. ദൈവത്തിന്റെ വചനം മുന്നറിയിപ്പ് നൽകുകയാണ്. യേശുക്രിസ്തുവിന്റെ ജനന തിരുനാൾ അടുത്തു വരുന്ന ഈ കാലഘട്ടത്തിൽ യേശുക്രിസ്തുവിന് വേണ്ടി പുൽക്കൂട് ഒരുക്കുന്ന പ്രിയപ്പെട്ട സഹോദരി സഹോദരങ്ങളെ, ഞാൻ ചോദിക്കട്ടെ, ഈ പുൽക്കൂട് ഒരുക്കുന്നതിന് മുമ്പ് സ്വന്തം ശരീരത്തെ ഒന്ന് വിശുദ്ധമാക്കി ഒരുക്കാൻ പറ്റുമോ?
യേശുക്രിസ്തുവിന് വേണ്ടി കുടുംബം ഒരുക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്, പുൽക്കൂട് ഒരുക്കുന്നുണ്ട്, ഇടവക ഒരുക്കുന്നുണ്ട്, ഓരോ മേഖലകൾ ഒരുക്കുന്നുണ്ട്. ഞാൻ ചോദിക്കുന്നു, ദൈവവചനം എന്താണ് അടിസ്ഥാനപരമായി ആവശ്യപ്പെട്ടിട്ടുള്ളത്? നിന്റെ ശരീരത്തെ നീ നിന്റെ ദൈവത്തിന് വേണ്ടി നീ ഒരുക്കുന്നുവോ? 1 കൊരിന്തോസ് 3-ാം അധ്യായം 17-ാം തിരുലിഖിതം, ദൈവത്തിന്റെ ആലയത്തെ നശിപ്പിക്കുന്നവനെ ദൈവം നശിപ്പിക്കും. എന്തെന്നാൽ ദൈവത്തിന്റെ ആലയം പരിശുദ്ധമാണ്. ആ ആലയം നിങ്ങൾ തന്നെ. ദൈവത്തിന്റെ പരിശുദ്ധമായ ആലയത്തെ ഇതിനെ വെടിപ്പാക്കി യേശുക്രിസ്തുവിന്റെ ഒരുക്കാതെ ബാക്കി എന്തൊരുക്കിയാൽ എന്ത് പ്രയോജനം മക്കളെ? എഫേസോസ് ലേഖനം 4-ാം അധ്യായം 22-ാം തിരുലിഖിതം, നിങ്ങളുടെ പഴയ ജീവിത രീതിയിൽ നിന്ന് രൂപം കൊണ്ട വഞ്ചന നിറഞ്ഞ ആസക്തികളാൽ കലുഷിതനായ പഴയ മനുഷ്യനെ ദൂരെ എറിയുവിൻ. ദൈവത്തിന്റെ സാദൃശ്യത്തിൽ സൃഷ്ടിക്കപ്പെട്ട പുതിയ മനുഷ്യനെ ധരിക്കുക. പഴയ ജീവിത രീതി, പഴയ ജീവിത രീതി. യേശുക്രിസ്തുവിനെ അറിയാത്ത, യേശുക്രിസ്തുവിനെ സ്വന്തമാക്കാത്ത അജ്ഞതയുടെ കാലഘട്ടത്തിൽ ഓരോരുത്തരും മനസ്സിന്റെ അഭിലാഷങ്ങൾ സാധിച്ചും ശരീരത്തിന്റെ ഇച്ഛകൾ നിറവേറ്റിയും അങ്ങനെ ശരീരത്തിൽ സുഖിച്ചും ശരീരത്തെ പ്രീണിപ്പിച്ചും നടന്ന നാളുകൾ, ജഡപ്രകാരം നടന്ന നാളുകൾ, ജഡത്തിന്റെ വാസനകളും ശരീരത്തിന്റെ ഇഷ്ടങ്ങളനുസരിച്ച് എൻജോയ്മെന്റ് കൊടുത്ത് കൊടുത്ത് ഈ ശരീരത്തെ പ്രീണിപ്പിച്ച് നടന്ന വഴികളും കാലങ്ങളും ഓർക്കണം. അതിൽ നിന്ന് പിന്തിരിഞ്ഞ് യേശുക്രിസ്തുവിനെ അറിയുന്ന മകനാണോ നീ? യേശുക്രിസ്തുവിനെ ആരാധിക്കുന്ന വ്യക്തിയാണോ നീ? ലോകത്തിൽ നിന്നൊരു വേർപാട് ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. ലോകത്തിൽ നിന്നൊരു വേർപാട് ആചരിക്കണം. ലോകവുമായി കൂടിക്കുഴഞ്ഞ് നടക്കരുത്. ലോകത്തോടുള്ള മൈത്രി ദൈവത്തോടുള്ള ശത്രുതയാണെന്ന് നീ അറിയുന്നില്ലേ? എഫേസോസ് 4:22 പഠിപ്പിക്കുകയാണ്, പഴയ ജീവിത രീതിയിൽ നിന്ന് രൂപം കൊണ്ട വഞ്ചന നിറഞ്ഞ ആസക്തികളാൽ കലുഷിതനായ മനുഷ്യൻ. ഈ വഞ്ചന നിറഞ്ഞ ആസക്തി നിർബന്ധിക്കുകയാണ്. ഇച്ചിരി കുടിച്ചോണ്ട് കുഴപ്പമില്ല, ഇത്തിരി അതും ഇതും ആയതുകൊണ്ട് കുഴപ്പമില്ല, ശരീരമല്ലേ. ഇങ്ങനെ സ്വന്തം ചെയ്തികളെ ന്യായീകരിക്കുന്ന പ്രവണതയാണോ ഇന്ന് ഹൃദയത്തിലുള്ളത്, ആത്മാവിന്റെ സ്ഥിതിയിലുള്ളത്? ശരീരത്തിന്റെ പഴയ ജീവിത രീതിയിൽ രൂപം കൊണ്ട വഞ്ചന നിറഞ്ഞ ആസക്തികളാൽ കലുഷിതനായ ഒരു മനുഷ്യനുള്ളിലിരിപ്പുണ്ടെങ്കിൽ അതിനെ നമ്മുടെ ഉള്ളിൽ നിന്ന് നിഷ്കാസനം ചെയ്ത് ദൈവത്തിന്റെ പരിശുദ്ധിയോട് സദൃശപ്പെട്ട, ദൈവത്തിന്റെ വിശുദ്ധിയിൽ നിർമ്മിക്കപ്പെട്ട ഒരു പുതിയ മനുഷ്യനാകാൻ ഈ ക്രിസ്മസ് കാലഘട്ടത്തിൽ യേശു നമ്മെ വിളിക്കുകയാണ്. ഈ നിമിഷങ്ങളിൽ നമുക്ക് എഴുന്നേറ്റ് നിൽക്കാം. നമ്മുടെ ദൈവത്തിന്റെ മുമ്പിൽ നമ്മുടെ ഹൃദയത്തെ നമുക്ക് സമർപ്പിക്കാം. ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയ പൈതലേ, ഇപ്പോൾ നിന്റെ അവസ്ഥ ഏത് അവസ്ഥയായിക്കൊള്ളട്ടെ, ഇപ്പോൾ കുടുംബത്തിന്റെ അവസ്ഥ ഏതവസ്ഥയായിക്കൊള്ളട്ടെ, അതിൽ വ്യത്യാസം വരുത്താൻ നമ്മുടെ ദൈവത്തിന് കഴിയും. കുടുംബത്തിലേക്കും ഹൃദയത്തിലേക്കും കടന്നു വരാൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം, ദൈവമേ എന്റെ ഹൃദയം ആയിരിക്കുന്ന അവസ്ഥ ഞാൻ നിനക്ക് തരുന്നു എന്ന് പറഞ്ഞ് നിലവിളിക്കാമോ? 52 വർഷം പുകവലിക്ക് അടിമപ്പെട്ട് ഇതിൽ നിന്ന് സ്വന്തം കഴിവുകൊണ്ട് രക്ഷപ്പെടാൻ പറ്റാതിരുന്ന ആ ദൈവദാസൻ, ആ ദൈവ പൈതൽ ജീവിതത്തിൽ എങ്ങനെയാണ് രക്ഷപ്പെട്ടത്? ഇതുപോലൊരു വചന ശുശ്രൂഷ നടക്കുമ്പോൾ ദൈവമേ എന്റെ ജീവിതത്തിലേക്ക് വരണമേ എന്ന് പറഞ്ഞ് കരഞ്ഞു, എന്ന് പറഞ്ഞ് വിളിച്ചു. യേശു ക്രിസ്തുവിന്റെ ആ വലിയ വാഗ്ദാനം ജീവിതത്തിലേക്ക് സ്വന്തമായി, ജീവിതത്തിന്റെ രക്ഷയുടെ അനുഭവത്തിലേക്ക് കർത്താവ് കൂട്ടിക്കൊണ്ടുവന്നു. രണ്ട് കരങ്ങൾ ഉയർത്തിപ്പിടിക്കാം. ജീവിതത്തിന്റെ വേദനയുള്ളവര്, തഴക്കദോഷങ്ങളുള്ളവര്, മദ്യപാനത്തിന് അടിമപ്പെട്ട് കിടക്കുന്നവര്, പുകവലിക്ക് അടിമപ്പെട്ട് കിടക്കുന്നവര്, ഒരുപാട് ജഡിക പാപങ്ങളുടെ ആ ബന്ധനത്തിരിക്കുന്നവര്, രക്ഷപ്പെടാൻ പറ്റാത്തവര്, തഴക്കദോഷങ്ങളാൽ പീഡിപ്പിക്കപ്പെടുന്നവര്, സാത്താൻ പീഡകൾ ബുദ്ധിമുട്ടുന്നവര്, വെറുപ്പിന്റെ വൈരാഗ്യത്തിന്റെ കെട്ടുകളിൽ ഇരിക്കുന്നവര്, എല്ലാ മക്കളുമേ കരങ്ങൾ ഉയർത്തുക, ഉറക്കെ സ്തുതിക്കുന്നു. Hallelujah, hallelujah.
Hallelujah, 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 hallelujah.
ഓ ദൈവമേ, ഇപ്പോൾ കുടുംബങ്ങളിലേക്ക് അത്ഭുതങ്ങൾ വർഷിക്കണമേ.
യേശുവേ, യേശുവേ, യേശുവേ,
കണ്ണുനീരിട്ടുള്ള ഈ പ്രാർത്ഥന കുടുംബങ്ങൾക്ക് അത്ഭുതമാക്കണമേ. ഈ ക്രിസ്മസ് നാളിൽ മദ്യം ഉപേക്ഷിക്കാൻ, ഈ വരുന്ന ക്രിസ്മസിൽ പാപം ഉപേക്ഷിച്ച് വിശുദ്ധമായി ദൈവത്തെ ആരാധിക്കാൻ ഈ മക്കളെ അനുഗ്രഹിക്കണമേ.
യേശുവേ, യേശുവേ.
യേശുവേ, യേശുവേ, ഇരു കരങ്ങൾ ഉയർത്തി വിളിക്കുന്നു.
വാ യേശുവിങ്കൽ വാ, വാ യേശുവിങ്കൽ വാ, നിൻ ഹൃദയത്തിലവനിടം താ, നിൻ ഹൃദയത്തിലവനിടം താ.
യേശുവേ, യേശുവേ, യേശുവേ,
വാ യേശുവിങ്കൽ വാ, നിൻ ഹൃദയത്തിലവനിടം താ, നിൻ ഹൃദയത്തിലവനിടം താ. മനുഷ്യരിൽ ദൈവഭയമില്ല, ഭൂവിൽ മനുഷ്യർക്ക് സമാധാനമില്ല.
യേശുവേ,
മനുഷ്യരിൽ ദൈവഭയമില്ല, ഭൂവിൽ മനുഷ്യർക്ക് സമാധാനമില്ല. മനുഷ്യരിൽ ദൈവം തന്റെ കോപം വാരാൻ കാലമായ നോർത്തു വന്നിടുക.
യേശുവേ,
മനുഷ്യരിൽ ദൈവം തന്റെ കോപം വാരാൻ കാലമായ നോർത്തു വന്നിടുക.
യേശുവേ,
വാ
സ്പർശിക്കണമേ കർത്താവേ.
യേശുവിങ്കൽ വാ,
സമർപ്പിക്കുന്നു കർത്താവേ, ഹൃദയങ്ങൾ സമർപ്പിക്കുന്നു കർത്താവേ.
വാ യേശുവിങ്കൽ വാ, നിൻ ഹൃദയത്തിലവനിടം താ, നിൻ ഹൃദയത്തിലവനിടം താ, നിൻ ഹൃദയത്തിലവനിടം താ, നിൻ ഹൃദയത്തിലവനിടം
യേശുവേ, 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 യേശുവേ. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 15-ാം അധ്യായം 7-ാം തിരുലിഖിതം. അനുതാപം ആവശ്യമില്ലാത്ത 99 നീതിമാന്മാരെ കുറിച്ചെന്നതിനേക്കാൾ അനുതപിക്കുന്ന ഒരു പാപിയെക്കുറിച്ച് സ്വർഗത്തിൽ കൂടുതൽ സന്തോഷമുണ്ടാകും എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. പിതാവേ, ഹൃദയങ്ങളെ സ്പർശിക്കണമേ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
Amen.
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 Praise the Lord.
Praise the Lord.